നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA Club World Cup ഇനുള്ള യോഗ്യത ടീമുകൾ ഉറപ്പാക്കിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് രണ്ട് ടീമുകൾ കൂടി Club World Cup ഇനുള്ള യോഗ്യത ഉറപ്പാക്കി. ഇനി രണ്ടേ രണ്ട് സ്ലോട്ടുകളെ ബാക്കിയുള്ളൂ. നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, അടുത്ത വർഷം FIFA Club World Cup വളരെ ബൃഹത്തായ രൂപത്തിലാണ് നടക്കുന്നത്. ഇതുവരെ നടന്ന പോലെയല്ല. 32 ടീമുകളുള്ള വമ്പൻ ടൂർണമെൻറ്റാണ് US-ലാണ് നടക്കുന്നത്. അതിനുള്ള ക്വാളിഫിക്കേഷൻ യൂറോപ്പിലും മറ്റുമൊക്കെ ആയിട്ട് ടീമുകൾ സ്ഥാനം ഉറപ്പിച്ചിരുന്നു. 4 സ്ലോട്ടുകളാണ് ഒടുവിൽ ബാക്കിയുണ്ടായിരുന്നത്. അതിൽ 2 സ്ലോട്ടുകൾ കൂടി ഇപ്പോൾ ഫില്ലായിരിക്കുന്നു. ഇനി 2 സ്ലോട്ടുകൾ ബാക്കി കിടക്കുന്നത് അത് ഏതൊക്കെ ടീമുകളായിരിക്കും എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണാം. അതിൻ്റെ വിശദാംശങ്ങൾ കൂടി നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. നോക്കുക, ഇത്തവണത്തെ, അതായത് ആദ്യത്തെ പ്രഥമ ബൃഹത്തായ Club World Cup, ഇതുവരെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന തട്ടിക്കൂട്ട് Club World Cup അല്ല. അപ്പോൾ ഈ Club World Cup ഇൽ 12 യൂറോപ്യൻ ക്ലബ്ബുകളുണ്ടാവും, 6 സൗത്ത് അമേരിക്കൻ ക്ലബ്ബുകളുണ്ടാവും, 4 ആഫ്രിക്കൻ ക്ലബ്ബുകളുണ്ടാവും, 4 ഏഷ്യൻ ക്ലബ്ബുകളുണ്ടാവും, 4 ക്ലബ്ബുകൾ കോൺകകാഫിൽ നിന്നുണ്ടാവും. അതായത് North America, Central America, Caribbean ടീമുകളിൽ നിന്ന് 4 ടീമുകളുണ്ടാവും. ഓഷ്യാനിയിൽ നിന്ന് ഒരു ടീമുണ്ടാവും. കൂടാതെ ഹോസ്റ്റ് കൺട്രിക്ക്, അതായത് USA-ക്ക് ഒരു ടീമിനും അവിടെ അവസരമുണ്ട്. ഇവ ഏറ്റവും ഒടുവിൽ യോഗ്യത ഉറപ്പാക്കിയ 2 ടീമുകൾ, ഒന്ന് റിവർ പ്ലേറ്റും മറ്റൊന്ന് ബൊക്ക ജൂനിയേഴ്സുമാണ്. അർജൻറ്റീനയുടെ 2 ടീമുകൾ ഉറപ്പാക്കി എന്നർത്ഥം. ഇപ്പോൾ കോപ്പ ലിബർട്ടഡോറസിലെ മത്സരങ്ങൾ പുരോഗമിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ 2 ടീമുകളുടെ ക്വാളിഫിക്കേഷൻ കൂടി ഉറപ്പായിരിക്കുന്നത്. അപ്പോൾ ആകെ 32 ടീമുകളിൽ 30 ടീമുകളും ഉറപ്പായി കഴിഞ്ഞു എന്നർത്ഥം. ആരൊക്കെയാണ് ഇതുവരെ ആ ഒരു ക്വാളിഫിക്കേഷൻ ഉറപ്പാക്കിയ ടീമുകൾ നോക്കാം. ഈജിപ്തിൽ നിന്ന് Al-Ahli, അതുപോലെ മൊറോക്കോയിൽ നിന്ന് വെയ്ഡാഡ്, ടുണീഷ്യൻ ക്ലബ്ബായിട്ടുള്ള ES Tunis, അതുപോലെ സൗത്ത് ആഫ്രിക്കൻ ക്ലബ്ബായിട്ടുള്ള മാംലോഡി സൺഡൗൺസ്. ഈ ടീമുകൾ ഇപ്പോൾ ആഫ്രിക്കയിൽ നിന്ന് യോഗ്യത ഉറപ്പാക്കിയവരാണ്. ഏഷ്യയിൽ നിന്ന് Saudi Arabian club Al-Hilal, Japanese club Urawa Red Diamonds, അതുപോലെ തന്നെ UAE ക്ലബ്ബായിട്ടുള്ള അലൈൻ FC, Korean ക്ലബ്ബായിട്ടുള്ള ഉൾസാൻ HDFC. ഈ ടീമുകളാണ് ഏഷ്യയിൽ നിന്ന് സ്ഥാനം ഉറപ്പിച്ചതെങ്കിൽ യൂറോപ്പിൽ നിന്ന് English club Chelsea, Spanish club Real Madrid, English club Manchester City, German club Bayern Munich, French club Paris Saint Germain, Italian club Inter Milan, Portuguese club Porto, Portuguese club Benfica, German club Borussia Dortmund, Italian club Juventus, Spanish club Atletico Madrid, അതുപോലെ തന്നെ ഓസ്ട്രിയൻ ക്ലബ്ബായിട്ടുള്ള FC Salzburg. ഇത്രയും ടീമുകൾ യൂറോപ്പിൽ നിന്ന് സ്ഥാനമുറപ്പിച്ചപ്പോൾ കോൺകകാഫിൽ നിന്ന് മെക്സിക്കൻ ക്ലബ്ബായിട്ടുള്ള മോണ്ടറി, USA ക്ലബ്ബായിട്ടുള്ള സിയാറ്റിൽ സൗണ്ടേഴ്സ്, മെക്സിക്കൻ ക്ലബ്ബായിട്ടുള്ള ക്ലബ് ലിയോൺ, മെക്സിക്കൻ ക്ലബ്ബായിട്ടുള്ള പച്ചുക്ക എന്നീ ടീമുകൾ സ്ഥാനമുറപ്പിച്ചിട്ടുണ്ട്. ഓഷ്യാനിയയിൽ നിന്ന് ന്യൂസിലാൻഡ് ക്ലബ്ബായിട്ടുള്ള ഓക്ലാൻഡ് സിറ്റി സ്ഥാനമുറപ്പിച്ചപ്പോൾ കോൺമെബോളിൽ നിന്ന് ഇപ്പോൾ റിവർ പ്ലേറ്റും ബൊക്ക ജൂനിയേഴ്സും കൂടി ചേരുമ്പോൾ 5 ടീമുകൾ സ്ഥാനം ഉറപ്പാക്കി കഴിഞ്ഞു. അതായത് Brazilian club Palmeiras, Brazilian club Flamengo, Brazilian club Fluminense, Argentine club River Plate, Argentine club Boca Juniors. ഈ ടീമുകൾ സ്ഥാനം ഉറപ്പാക്കി. ഇനി 2 ടീമുകൾക്ക് അവസരം. അതാർക്കാണ്? 2024 കോൺമെബോൾ കോപ്പ ലിബർട്ടഡോറസ് വിന്നേഴ്സിനും പിന്നെ ഹോസ്റ്റ് കൺട്രി എന്ന നിലക്ക് US നിന്നൊരു ടീമിനും മാത്രമാണ് ഇനി അവസരമുള്ളത്. അപ്പോൾ US നിന്ന് ഏത് ടീമായിരിക്കും എന്നുള്ളതിൻ്റെ ക്രൈറ്റീരിയ ഇപ്പോൾ ഫിഫ പുറത്തുവിട്ടിട്ടില്ല. അതിപ്പോൾ MLS വിജയിക്കുന്ന ടീമാവാനാണ് കൂടുതൽ സാധ്യത. അതേസമയം കോൺമെബോളിൻ്റെ കോപ്പ ലിബർട്ടഡോറസിലെ വിജയികൾ ആരായിരിക്കും, അതനുസരിച്ചാണ് ഇനി ഏത് ടീമാണ് സൗത്ത് അമേരിക്കയിൽ നിന്ന് കയറുക എന്ന് തീരുമാനിക്കുക. കാരണം ഓൾറെഡി യോഗ്യത നേടിയിട്ടുള്ള ടീമുകൾ ആരെങ്കിലുമാണ് ഇത്തവണത്തെ കോപ്പ ലിബർട്ടഡോറസ് വിജയിക്കുന്നതെങ്കിൽ പിന്നെ പരിഗണിക്കുക റാങ്കിങ് പാത്വേ തന്നെയായിരിക്കും. അപ്പോൾ അങ്ങനെ വന്നാൽ അതിൽ മാറ്റങ്ങളുണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്നർത്ഥം. ഇപ്പോൾ റിവർ പ്ലേറ്റും ബൊക്ക ജൂനിയേഴ്സും ഒക്കെ ഓൾറെഡി ക്വാളിഫൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് പ്ലേസിന് വേണ്ടിയിട്ടുള്ളൊരു പോരാട്ടം അവിടെ നടക്കുന്നു എന്നർത്ഥം. ഓൾറെഡി ക്വാളിഫൈഡ് ആയിട്ടുള്ള Palmeiras, Flamengo, Fluminense, River Plate ഈ ടീമുകൾ ആരെങ്കിലും ആണ് ഇനി ഇത്തവണത്തെ കോപ്പ ലിബർട്ടഡോറസ് നേടുന്നതെങ്കിൽ അപ്പോൾ പിന്നെ ഒരു സ്പോട്ട് കൂടി അവിടെ ഓപ്പണപ്പായി കിടക്കും. അതിന് ഏറ്റവും അധികം സാധ്യത ഒളിമ്പിയ, പരാഗ്വൻ ക്ലബ്ബായിട്ടുള്ള ഒളിമ്പിയ കയറാനാണ്. നാസിയോണലുമായിട്ട് അവർക്ക് ഇപ്പോൾ റാങ്കിങ് പാത്വേയിൽ ഈക്വൽ പോയിന്റുകളാണ് വരുന്നതെങ്കിലും കഴിഞ്ഞ 4 വർഷത്തെ ലിബർട്ടഡോറസിലെ പെർഫോമൻസ് വെച്ച് നോക്കുമ്പോൾ ഒളിമ്പിയ കയറാനാണ് സാധ്യത. അത് പക്ഷേ ഈ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഓൾറെഡി ക്വാളിഫൈ ചെയ്ത ആരെങ്കിലും ഇത്തവണത്തെ കോൺമെബോൾ കോപ്പ ലിബർട്ടഡോറസ് വിജയിച്ചാലാണ് ഒളിമ്പിയക്ക് നറുക്ക് വീഴുക. എന്തായാലും കാത്തിരിക്കാം എന്ത് സംഭവിക്കും എന്നറിയാൻ വേണ്ടി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.